രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിലൊരു യുദ്ധക്കളം തന്നെയായിരുന്നു കേട്ടോ. രാവിലെ ഇന്നിവിടെ നമ്മൾ രാവിലെ ഉണ്ടാക്കാൻ എന്താണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒറോട്ടിയാണ്. കുറേ നാളായിട്ട് രാവിലെയൊക്കെ നമ്മൾ ഒറോട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് രാവിലത്തെ ഭക്ഷണമായിട്ട് കേട്ടോ. കുറച്ച് നാളങ്ങനെ ഉണ്ടാക്കാൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ കേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാം ഒന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയൊക്കെ ആകെപ്പാടെ ഒന്നും നോക്കിയിട്ടില്ല, പാത്രങ്ങളെല്ലാം എല്ലാം വലിച്ച് വാരിയൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം 8 മണിയാകുമ്പോഴത്തേക്ക് ഇക്കാക്കും പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, എല്ലാം അഴിച്ച് വാരിയെല്ലാം ചെയ്തു. അപ്പോൾ പിള്ളേർ സ്കൂളിൽ പോട്ടെ. അപ്പം മോൾക്കൊന്നും സ്കൂളില്ല, 10ാം ക്ലാസ്സുകാരുടെ മോഡൽ എക്സാം കാരണം അവർക്ക് സ്കൂളില്ല. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകിക്കൊണ്ട് നിന്നപ്പോഴാണ് വിചാരിച്ചത് അന്ന് നമുക്കൊന്ന് കുറച്ച് ഒതുക്കലൊക്കെ നടത്താമെന്ന് വെച്ചപ്പോൾ നമ്മുടെ ജനലും ജനലിൻ്റെ പടികളെല്ലാം ഒന്ന് തുടയ്ക്കാം, സ്ലാവൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പാത്രം കഴുകിയിട്ട് അങ്ങനെ നമ്മൾ കൗണ്ടർ ടോപ്പ് ഒന്നും തുടച്ചില്ല കേട്ടോ. അപ്പോൾ കാരണം പിന്നെ ഒന്നിച്ച് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഓസൊക്കെ ഇട്ടിട്ട് ഇവിടെ ആ ജനലിൻ്റെ ഒക്കെ ഒരു ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഭയങ്കര പൊടിയല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും അവിടെ എനിക്കവിടെ കൈ എത്തത്തില്ല കേട്ടോ, കസേരയൊക്കെ ഇട്ട് വേണം അതൊക്കെ ഒന്ന് തേച്ച് കഴുകാനായിട്ടൊക്കെ. അപ്പോൾ ഇക്ക ഉള്ളപ്പോൾ ഇതൊക്കെ കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഞാനങ്ങ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കൊണ്ടൊക്കുന്ന പോലെയൊക്കെ ഓരോന്ന് പിന്നെ മുറികളെയൊക്കെ കാര്യങ്ങളൊക്കെ ഇക്ക നോക്കിക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ അടുക്കളയിലെ കുറേ കാര്യങ്ങൾ ഞാനും മോളും കൂടെ ഒക്കെ ഒന്ന് ചെയ്യാമെന്ന് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ വെളിയിൽ കസേരയൊക്കെ ഇട്ടിട്ട് ഞാൻ അവിടെ നിൽക്കുന്നത് നല്ലോണമൊക്കെ ഗ്ലാസ്സൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുത്ത് അതൊക്കെ കഴിയുമ്പോൾ തന്നെ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ മേളിലോട്ട് അങ്ങോട്ട് കൈ എത്തുന്നില്ല, ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ മോളും ഞാനും കൂടെയൊക്കെ എങ്ങനെയൊക്കെയോ അതൊക്കെ മേളൊക്കെ ഒന്നെല്ലാം കഴുകി കേട്ടോ. എന്നാലും ചെയ്യുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യണമല്ലോ. പിന്നെ നമ്മളിങ്ങനെ ഓസിട്ട് ഇങ്ങനെ കഴിയുമ്പോഴത്തേക്ക് തന്നെ അവിടെ വെള്ളമൊക്കെ നമ്മുടെ അടുക്കളയിലോട്ടൊക്കെ വീണിട്ടുണ്ട്. പിന്നെ ജനലിൻ്റെ ഓരോ കമ്പികളൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്ന് തുടച്ചെടുത്തു. പിന്നെ ഇപ്പുറത്തോടെ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ചെയ്തു കേട്ടോ. കാരണം നോയമ്പ് ഇങ്ങനെ വരാറാകുമ്പോഴത്തേക്ക് ഇങ്ങനെ അടുക്കും തോറും നമുക്ക് ടെൻഷൻ കൂടിക്കൂടി വരും. ഒന്നും ഒതുക്കിയില്ലല്ലോ, ഒന്നും ഒതുക്കിയില്ലോ. കഴിഞ്ഞ വർഷം വലിയ ഒതുക്കലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ താമസം അങ്ങോട്ടായതിന് ശേഷമാണല്ലോ നോയമ്പ്. അപ്പോൾ അതുകൊണ്ട് പാത്രങ്ങളെല്ലാം പുതിയതായതുകൊണ്ട് ഒന്നും നമുക്ക് ഒന്നും കഴുകേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കാര്യം എല്ലാം നമ്മൾ കഴുകി കയറ്റിയതല്ലേ, അപ്പോൾ അധികം വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാനിവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ മേളത്തെ കബോർഡൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി എല്ലാം ഒന്ന് അവിടെയും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വൃത്തിയാക്കുന്നതുകൊണ്ട് വലിയ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇടയ്ക്കും ഞാൻ ഇതുപോലൊക്കെ വൃത്തിയാക്കി തുടച്ചെടുത്തതാണ്. എന്നാലും ഒരു എല്ലാം ഒന്ന് വലിയ പാടില്ലാത്ത രീതിയിലൊക്കെ പെട്ടെന്ന് ഓരോന്നോരോന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോളും കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു കൈ സഹായം നമ്മൾ മേളിലോട്ട് കയറി ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊന്ന് എടുത്ത് താഴോട്ട് കൊടുക്കാനും ഒക്കെ ഒരാളുള്ളെങ്കിൽ എളുപ്പമാണ്. ഒറ്റയ്ക്കാകുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഈ കബോർഡ് അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് നമ്മുടെ മേളും വശമൊക്കെ തുടച്ചിരിക്കുകയാണ്. കാര്യം വലിയ അഴുക്കും ഒന്നുമില്ല. കാരണം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടല്ലേ, നമ്മളിവിടെയൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടിരിക്കുക. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ എല്ലാം നല്ലപോലെ തേച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ സ്ഥിരം എന്നും നമ്മൾ തുടയ്ക്കുന്നതുകൊണ്ട് അവിടെയും വലിയ അഴുക്കും കാര്യങ്ങളൊന്നും കാണത്തില്ല. പിന്നെ അതിൻ്റെ മേൾ വശമൊക്കെ തുടച്ചു ഒക്കെ ഞാനിവിടെ സോപ്പിട്ടൊക്കെ നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തെ കഴുകി തുടച്ചെടുത്തപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഗ്യാസ് അടുപ്പിൻ്റെ ഒക്കെ അവിടെയൊക്കെ വെള്ളമൊക്കെ വീണിട്ടുണ്ട്. കാരണം നമ്മളെല്ലാം വെളിയിൽ ജനലൊക്കെ കഴുകിക്കൊണ്ട് നിന്നപ്പോൾ തന്നെ.
നമ്മളിപ്പോൾ ചോറും കാര്യങ്ങളൊന്നും നമ്മളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ രാവിലത്തേക്ക് എനിക്ക് മോൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ രാവിലത്തെ കുറച്ച് ഭക്ഷണം ഇരിപ്പുണ്ട്. പിന്നെ പതുക്കെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ചോറും എല്ലാ ഒക്കെ കറികളൊക്കെ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതങ്ങോട്ട് ചെയ്യാൻ മടിക്കും. കാരണം അങ്ങോട്ട് ക്ഷീണം തളർച്ചയൊക്കെ അങ്ങോട്ട് തുടങ്ങും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ എന്താണ് കബോർഡിൽ ഇരുന്ന കുറച്ച് പാത്രങ്ങൾ, നമ്മൾ എടുക്കാത്ത കുറച്ച് പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ സിങ്കിലോട്ട് വാരിയിട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് തുടച്ചിട്ടുണ്ട്. നല്ലോണമൊക്കെ തേച്ച് നല്ലപോലെയൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഈ പാത്രങ്ങളൊക്കെ അങ്ങനെ വലിയ ഉപയോഗങ്ങളൊന്നുമില്ല. കാരണം പിള്ളേർ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ മാത്രമേ എന്തെങ്കിലുമൊക്കെ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോൾ എന്നാലും അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഉണക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ടിന്നിനകത്തോട്ടൊക്കെ വേണം കുറേ ഐറ്റങ്ങൾ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മുടെ ബാക്കി ടിന്ന് കാര്യങ്ങളൊക്കെ കഴുകാനായിട്ട്. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒറ്റയടിക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കഴുകാൻ അപ്പോൾ ഇതൊക്കെ കൊണ്ട് കഴുകി വെച്ചിട്ട് ഇതിനകത്തോട്ട് വേണം നമ്മുടെ പൊടി ഐറ്റങ്ങളൊക്കെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി നമ്മുടെ ടിന്നും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കഴുകാനുണ്ടല്ലോ ഇനി. അതുകൊണ്ട് ഇനി നമ്മുടെ മല്ലിപ്പൊടി ഇരിക്കുന്ന മഞ്ഞൾപ്പൊടിയും എല്ലാ ഉലുവാപ്പാട്ടൊക്കെ ഉണ്ടല്ലോ, കടുകും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനി കഴുകാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കഴുകി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് തട്ടിയിട്ടിട്ട് ആ പാത്രങ്ങളൊക്കെ കഴുകാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശങ്ങൾ. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഏറ്റവും വലിയ പാടാണ് കേട്ടോ ഇനിയിപ്പോൾ ഈ നമ്മുടെ അടുക്കളയിലൊക്കെ ഒതുക്കുന്നതായിരിക്കും ഏറ്റവും വലിയ പാട്. പിന്നെ മുറികളൊക്കെ നമ്മളെപ്പോഴും വൃത്തിയാക്കി ഇടുന്നതും എന്നാലും കാണും നമുക്ക് എന്തെങ്കിലുമൊക്കെ. പിന്നെ ഫാനും ഒക്കെ തുടയ്ക്കാനുണ്ട്. പിന്നെ ജനലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ തുടയ്ക്കാനും എടുക്കാനുള്ളത്. പിന്നെ നമ്മുടെ വീടിൻ്റെ എന്താണ് ടെറസ്, അവിടെ ഇനിയുണ്ട് കഴുകാനും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെയും പൊടി പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ഇനി അതും എല്ലാം കൂടെ ഒന്ന് എല്ലാം ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ ഒരുപാട് ജോലികളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യണം കേട്ടോ. നമുക്കെല്ലാം കൂടെ ഒറ്റയടിക്ക് എല്ലാം കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് തന്നെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുഴഞ്ഞു പോയി. പിന്നെ മോളും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പിന്നെ തൂക്കലും വാരലും ഒക്കെ ആയിട്ട് എല്ലാം കൂടെ ഒതുക്കി പെറുക്കി അവളും ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് ഞാനിതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം മുമ്പാട്ടോ നല്ല പിന്നെ എല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു. അല്ലാതെ വൃത്തിയാക്കിക്കൊണ്ട് പിന്നെ ഫ്രിഡ്ജും നമുക്കിനി അന്നേരം ജസ്റ്റ് ഒന്ന് തുടച്ച് മാറ്റണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണാനായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവർ തന്നെ ഉണ്ട്. അപ്പോൾ അവർ എന്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ വീഡിയോ ഇടുന്നവർ കാണാൻ കുറച്ച് പേരെങ്കിലും ഉണ്ട്. അതിൽ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ വീഡിയോ കാണാതിരുന്നപ്പോൾ തന്നെ നമ്മളെ മെസ്സേജ് കമൻറ്റ് അടിക്കാനും ഒക്കെ കമൻറ്റിൽ കൂടെ തന്നെ ചോദിച്ചു വീഡിയോ ഒന്നും കാണുന്നില്ല എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ഞാൻ റിപ്ലൈ കൊടുത്തൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾ പറഞ്ഞു ഒരു താല്പര്യമില്ല നിങ്ങളുടെ വീഡിയോ കാണാനായിട്ട്, പിന്നെ നീയൊക്കെ എന്താണ് ഒരുപാടങ്ങ് പൊങ്ങി വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു നമുക്ക് ഇഷ്ടമുള്ളവർ മാത്രം നമ്മുടെ വീഡിയോസ് കാണുക, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് അടിച്ച് പോവുക. നമ്മളാരും നിർബന്ധിക്കാറില്ലല്ലോ വീഡിയോ കാണണമെന്നൊക്കെ. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും നിർത്താൻ വേണ്ടിയിട്ടല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതൊന്നും നമ്മുടെ ഇഷ്ടമില്ലാത്തവർ വീഡിയോ കണ്ട് സ്കിപ്പ് അടിച്ച് പോകുക. എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ സ്കിപ്പ് അടിച്ച് പോവുക, അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ചെയ്യേണ്ടത്. കാരണം നിങ്ങളിത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടാതിരിക്കത്തൊന്നുമില്ല. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിൽ, എൻ്റെ കഴിവനുസരിച്ചായിരിക്കും ഞാൻ എൻ്റെ വീഡിയോകളൊക്കെ ഓരോന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അതിഷ്ടമുള്ളവർ കാണും, അപ്പോൾ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് അടിച്ച് പോകുക. അപ്പം അത്രയേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് വിജയിക്കുന്നതും ജയിക്കാതിരിക്കുന്നതൊക്കെ എല്ലാം പടച്ചവൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇതിലും എത്രയോ പേരാണ് ഒന്നിനും ഇതില്ലാത്തവർ തന്നെ യൂട്യൂബിനകത്ത് വിജയിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു സമയം എനിക്കും ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ ഉറപ്പോടെ തന്നെയാണ് നമ്മൾ വീഡിയോ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നത്. പിന്നെ നമുക്ക് ഓരോ വിഷമഘട്ടത്തിലോ സാഹചര്യം കൊണ്ടോ ഒക്കെ വീഡിയോസ് ഇടാതെ പറ്റാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം എൻ്റെ വീഡിയോസ് കാണുക, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് അടിച്ച് പോകുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ബാക്കി ജോലികളെല്ലാം ഒന്ന് ഒതുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളവും വെച്ചു. പിന്നെ ഇനി ഇപ്പുറത്തെ കബോർഡൊക്കെ ഇനി ഒതുക്കാനുണ്ട്. നമ്മൾ കുറച്ച് കുറച്ച് ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് കബോർഡുകളെല്ലാം ഒതുക്കി വെച്ചിട്ടോ. ഇനിയിപ്പോൾ ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ഇനി ഇപ്പുറത്തും കൂടെ വന്നില്ല. അപ്പോൾ അത്രയും ചെയ്തപ്പോൾ തന്നെ ഞാൻ കുഴഞ്ഞു പോയി. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടത്തെയൊക്കെ കൗണ്ടർ ടോപ്പൊക്കെ എല്ലാം തുടച്ച് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതേ ഉള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ ഉഴുന്നിട്ടപ്പോഴാണ് കേട്ടോ ഇനിയിപ്പോൾ നാളെ നമുക്ക് ദോശയ്ക്ക് ഇടാൻ. ഇവിടെ കുറേ ദിവസമായി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ. അപ്പോൾ ഇനി പിന്നത്തേക്ക് വെച്ചാൽ അതെന്തായാലും മറന്നു പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ കൈയോടെ ഇട്ടു. അപ്പോൾ അതും കൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുക്കള കൂടെയൊക്കെ തൂത്തുവാരി കഴിഞ്ഞാൽ നമ്മുടെ പണികളെല്ലാം ഇന്നത്തെ എല്ലാം കുറച്ചൊതുങ്ങി. അപ്പോൾ ചെറിയൊരു സമാധാനമൊക്കെ കിട്ടി കേട്ടോ. കുറച്ച് നമ്മൾ തുടങ്ങി വെച്ചല്ലോ എന്ന് ഓർക്കും. തുടങ്ങാനാണ് ഏറ്റവും വലിയ പാട്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോ ദിവസം ചെയ്ത് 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 പോകും. ഇന്നാട്ടെ നാളെ ആട്ടെ എന്ന് പറഞ്ഞ് കുറേ ദിവസം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നെ എന്തായാലും പെട്ടെന്നൊരു ഉത്ബോധം അങ്ങോട്ട് വന്നപ്പോൾ അങ്ങ് തുടങ്ങി വെച്ചു. ഇനിയിപ്പോൾ നാളെ കുറേശ്ശെ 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 നമുക്കവിടെ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ നോയമ്പ് വരവേൽക്കാൻ നമ്മളിവിടെ തയ്യാറായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നോയമ്പ് എന്നൊക്കെ നമ്മുടെ റമളാൻ വരുന്നെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ എല്ലാ മാസത്തിനെക്കാട്ടും ഒരു പ്രത്യേകതയാണ് നമ്മുടെ റമളാൻ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഐശ്വര്യം തന്നെയാണ് നമ്മുടെ റമളാൻ. അപ്പോൾ എല്ലാവരും ഒരേപോലെയുള്ള ഒരു എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു മാസം കൂടാണ്. അപ്പോൾ അതിങ്ങോട്ട് വരുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷൻ. പിന്നെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒതുക്കി പെറുക്കിയില്ല എന്നുള്ള ടെൻഷൻ മാത്രമായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും ആ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് തുടക്കം കുറിച്ചപ്പോൾ തന്നെ ഒരു സമാധാനം. ഇപ്പം നാളെ ഓരോന്നോരോന്ന് ചെയ്യാം. അപ്പോഴത്തേക്കും മോള് നമ്മുടെ ഹാളും ഒക്കെ എല്ലാം അവളെ കൊണ്ടുവെക്കുന്ന രീതിയിലെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കയ്യിലാണ് കേട്ടോ പെരയൊക്കെ തൂത്തുവാരലും വൃത്തിയാക്കലും ഒക്കെ എല്ലായിടവും അവൾ വൃത്തിയാക്കിയിട്ടു. അപ്പോഴത്തേക്കും നമ്മൾ അരി അടുപ്പിലിട്ടു, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ നീറ്റാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്. പുതിയൊരു വീഡിയോ എല്ലാവർക്കും ടാറ്റ.